ഇപ്പൊ നമ്മുടെ മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ നമ്മുടെ ഒപ്പം ടെലിഫോൺ ലൈൻ ചേരുന്നുണ്ട്. ഞാൻ അദ്ദേഹത്തോടൊന്ന് പോയതിനു ശേഷം താങ്കളിലേക്ക് തിരികെ വരാം. ശ്രീ അബ്ദുറഹ്മാൻ, ഇവിടെ നമുക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട്, അതായത് കേരളത്തിന് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് കെ റെയിലിൽ മറ്റ് ചലനങ്ങളൊന്നും ഉണ്ടാകാത്തതെന്നാണ് ഇപ്പോൾ കേന്ദ്ര റെയിൽവേ മന്ത്രി പറഞ്ഞു വെക്കുന്നത്. അത് വസ്തുതയാണോ?
എനിക്ക് തോന്നുന്നു രാജ്യത്ത് തന്നെ ആദ്യമായിട്ടാണ് ഒരു ഹൈസ്പീഡ് ട്രെയിനിനെ കുറിച്ച് കേരളം ആവശ്യമുന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെ ഹൈസ്പീഡ് ട്രെയിൻ ലോകത്ത് തന്നെ വിവിധ രാജ്യങ്ങൾ നല്ല രീതിയിൽ അതിന്റെ യാത്ര തുടരുന്നുണ്ട്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുകയും അത്തരം കമ്പനികളെ നേരിട്ട് തന്നെ കാണുകയും സംസാരിക്കുകയും ചർച്ച ചെയ്ത അടിസ്ഥാനത്തിലാണ് കേരളം ഇതുമായി ബന്ധപ്പെട്ട പ്രൊജക്ട് കേന്ദ്ര ഗവൺമെന്റിന് നൽകിയിട്ടുള്ളത്. ഇന്നേ വരെ കേരളം ഒരിക്കൽ പോലും കെ റെയിൽ വേണ്ട എന്നുള്ളൊരു വാക്ക് ഉപയോഗിച്ചിട്ടില്ല. കെ റെയിലിന്റെ ആവശ്യം ഉന്നയിക്കുന്നത് നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകൾക്കറിയാം. ഇന്ത്യയിൽ തന്നെ എല്ലാ സംസ്ഥാനങ്ങൾക്കും അറിയാം കേരളം കെ റെയിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റിന് നിരവധി തവണ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കമുള്ളവർ, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അടക്കമുള്ളവരെ നേരിട്ട് കണ്ട് ഈ ആവശ്യം ഉന്നയിച്ചതാണ്. ഇതുമായി ബന്ധപ്പെട്ട പുതിയ കമ്പനി രൂപീകരിച്ചത് കേരളമാണ്, രാജ്യത്ത് തന്നെ ആദ്യമായി. അപ്പൊ ഈ നിലയിലെല്ലാം തന്നെ കേരളം പോലുള്ള സംസ്ഥാനത്തിൽ, കാരണം ജനസാന്ദ്രത കൂടിയ ഭൂവിസ്തൃതി കുറഞ്ഞ ഒരു സംസ്ഥാനം എന്നുള്ള രീതിയിൽ ഈ റെയിലിന്റെ ആവശ്യകത നമുക്കറിയാം, ഈ ട്രെയിനിന്റെ ആവശ്യകത നമുക്കറിയാം. അതൊന്നും അനുവദിക്കാതെ എല്ലാ ഘട്ടങ്ങളിലും ഇതിനെ എതിർത്ത ബഹുമാനപ്പെട്ട കേന്ദ്ര റെയിൽവേ വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തുനിന്ന് എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു പരാമർശം ഉണ്ടായത് എന്ന് മനസ്സിലാകുന്നില്ല. അതോടൊപ്പം തന്നെ കേന്ദ്ര ഗവൺമെന്റിലെ പ്രധാനമായിട്ടുള്ള കക്ഷിയായിട്ടുള്ള ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവനയിൽ പറയണ്ടായി, കെ റെയിൽ വേണ്ട എന്നുള്ളത് ഞങ്ങളാണ് പറഞ്ഞത്, ഞങ്ങൾ ഈ റെയിൽ ഇവിടെ വരാൻ അനുവദിക്കുക അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞത് മറ്റാരുമല്ല, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആരാണ് ഈ റെയിലിനെ എതിർത്തതെന്നും ആരാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്നും കേന്ദ്ര ഗവൺമെന്റിന് ഇതിൽ താല്പര്യമില്ല എന്നുള്ള കാര്യവും നമുക്കറിയാം. അവസാനമായി ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് വന്നപ്പോ ആ സമയത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കമുള്ളവർ നിൽക്കുന്ന സമയത്താണ് ഇതുമായി ബന്ധപ്പെട്ട അശ്വിനി വൈഷ്ണവിനോട് അദ്ദേഹത്തോട് ഇതിന്റെ കാര്യം വീണ്ടും ആവർത്തിക്കുകയും അതേക്കുറിച്ച് ഇപ്പോഴൊന്നും പറയാൻ ആയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ എല്ലാ സമയങ്ങളിലും ഇതിനെ എതിർത്തിട്ടുള്ളത് കേന്ദ്ര ഗവൺമെന്റാണ്. കേരളത്തിലെ വികസന പ്രവർത്തനങ്ങളെ, എല്ലാ വികസന പ്രവർത്തനങ്ങളെ തടയുന്നത് പോലെ തന്നെ പദ്ധതി വിഹിതം തടയുന്ന പോലെ തന്നെ ഈ കാര്യത്തിലും കളവ് പ്രചരിപ്പിക്കാനാണ് ബഹുമാനപ്പെട്ട കേന്ദ്ര റെയിൽവേ വകുപ്പ് മന്ത്രി ശ്രമിക്കുന്നത് എന്ന് മാത്രമാണ് ഇതിൽ എനിക്ക് പറയാനുള്ളത്.
ശരി, വളരെയധികം നന്ദി. താങ്കൾ നിയമസഭയിൽ നിന്നാണ് സംസാരിക്കുന്നത് എനിക്കറിയാം. വളരെയധികം നന്ദി ഈ ഒരു അവസരത്തിൽ പ്രതികരിച്ചത്.